നമസ്കാരം, ഞാൻ അസ്ട്രോളജർ വേണു മഹാദേവ്. നമ്മൾ ചാരവശാലും ജാതകാലുള്ള പൊതുഫലമാണ് ഇപ്പോൾ പറയുന്നത്. നമ്മൾ മീനക്കൂറിൻ്റെ ഫലമാണ്. മീനക്കൂറിന് ഏറ്റവും ശ്രദ്ധിക്കേണ്ടത് ഏഴര ശനി ആയിരുന്നതിൽ ഇപ്പോൾ ജന്മശനിയാണെന്ന് നിങ്ങൾക്കറിയാം. ഇനി രണ്ടാമത്തേത്, നിങ്ങൾക്ക് വ്യാഴം അനുകൂലമായി വന്നു തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇപ്പം നാലിലെത്തി, അതൊരു കുറേ ഗുണമാണ്. ഇനി അടുത്തത് അഞ്ചിലെത്തുമ്പോൾ, അതായത് ഈ രണ്ടായിരത്തി ഇരുപത്തിയാറ് മാർച്ച് കഴിയുമ്പോഴേ അഞ്ചിലെത്തുള്ളൂ. അഞ്ചിലെത്തുമ്പോൾ നിങ്ങൾക്ക് എല്ലാ രീതിയിലും ഭാഗ്യവും അനുകൂലവും അനുഗ്രഹവും ആവും. അതുവരെ നിങ്ങൾ അപ്രതീക്ഷിതമായി വലിയ ഭാഗ്യങ്ങളുണ്ടാവുമെന്ന് വിചാരിച്ച് എവിടെയും ധനം കൊണ്ടുവന്ന് ഇൻവെസ്റ്റ് ചെയ്യുകയോ കളയുകയോ ചെയ്യരുത്. ധനപരമായ ഇടപാടുകൾ വളരെ ശ്രദ്ധിക്കുക. കുടുംബത്തിൽ ഐശ്വര്യവും പിന്നെ ഒരു മനസ്സമാധാനവും സ്വസ്ഥതയും ദാമ്പത്യ ഐക്യമൊക്കെ വരുന്ന സമയമാണ്. നിങ്ങൾക്ക് മൂന്നിൽ സഹായ സ്ഥാനത്ത് ശുക്രൻ വന്നുകൊണ്ട് അപ്രതീക്ഷിത സൗഹൃദങ്ങളുണ്ടായി വരും. നിങ്ങളുടെ പഴയ സുഹൃത്തുക്കൾ വരെ പലരും നിങ്ങളെ സഹായിക്കും. ഇതൊക്കെ സമയം നല്ലതിൻ്റെ ചില സിമ്പിൾസാണ്. അറ്റ് the same time നിങ്ങൾക്ക് ഒരു വലിയ അനുഗ്രഹം ഉണ്ടായത് പന്ത്രണ്ടിലേക്ക് നമ്മുടെ സർപ്പൻ മാറി തന്നു. പിന്നൊന്ന് നിങ്ങളുടെ കേതു നിങ്ങൾക്ക് കണ്ടക സ്ഥാനത്ത് നിന്നിരുന്ന ആറിലേക്ക് മാറി തന്നു. അപ്പം രാഹുകേതു വലിയ കഷ്ടത നിങ്ങൾക്കിപ്പോൾ ഉണ്ടാക്കത്തില്ല. ആകെ രാഹുകേതുവിനേക്കാൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഏഴര ശനിയിൽ ജന്മശനിയാണെന്നുള്ളതാണ്. എന്ത് ചെയ്യണം? നമ്മൾ ചെറിയ ചെറിയ അസുഖങ്ങൾ വന്നാൽ പോലും കൂടെ അതിന് ട്രീറ്റ്മെൻറ്റ് എടുക്കണം. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ പൊതുവായിട്ടുള്ള ജീവിത രീതിയിലൊക്കെ കുറച്ചൊരു മാറ്റം വരുത്തണം. നമ്മൾ ആവശ്യമില്ലാത്ത ഭക്ഷണ രീതികളിലേക്ക് പോകരുത്. അതുപോലെ തന്നെ ജീവിതത്തിൽ സാമൂഹ്യ പ്രവർത്തനം, അതുപോലെ നമ്മുടെ സെലിബ്രിറ്റികൾ, കലാകാർ, ഇങ്ങനെയുള്ളവരെല്ലാം ശ്രദ്ധിക്കേണ്ട സമയമാണ്. അതിൻ്റെ കാരണം അവർക്ക് അപ്രതീക്ഷിതമായി ചില തിരിച്ചടികൾ വരുന്നൊരു കാലമാണ് ഈ കഴിഞ്ഞ രണ്ട് രണ്ടര വർഷമുണ്ട്. ഇപ്പോൾ അത് കുറച്ചുകൂടി ഡീപ്പായിട്ട് മുന്നോട്ട് പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ എന്ത് ചെയ്യണം? നിങ്ങളെല്ലാം തീരുമാനങ്ങളെടുക്കുമ്പോൾ വളരെ സൂക്ഷിക്കണം. കാരണം നിങ്ങൾക്കിപ്പോൾ അഞ്ചിലേക്ക് ബുധൻ വന്നത് നല്ലതാണ്. അതുകൊണ്ട് ആ ബുധൻ നിങ്ങളെ സപ്പോർട്ട് ചെയ്യും. അപ്പോൾ നിങ്ങളെടുക്കുന്ന തീരുമാനങ്ങളിൽ വൈകല്യം വരാതെ സൂക്ഷിക്കുക. തീരുമാനങ്ങളെന്ന് പറഞ്ഞാൽ പിന്നെ കൂടെ നിൽക്കുന്നവരെയും ഒപ്പം നിൽക്കുന്ന ആത്മാർത്ഥ സുഹൃത്തുക്കളെയും ബന്ധുക്കളെയൊക്കെ ഒന്ന് വാച്ച് ചെയ്തിരിക്കുക. അതേസമയം ബുധൻ അഞ്ചിൽ വന്നതുകൊണ്ട് നിങ്ങളുടെ സന്താനങ്ങൾക്ക് നല്ല സമയമാണ്. അവർക്ക് പുതിയ പഠനങ്ങൾ, ഐശ്വര്യം, ജോലി കിട്ടും, അങ്ങനെയൊക്കെ ഒരുപാട് ഗുണങ്ങൾ വരുന്ന സന്താനങ്ങളുടെ സ്വഭാവം മാറി വരും. കുറച്ച് അനിഷ്ട സ്വഭാവമൊക്കെ ഉണ്ടായിരുന്ന സന്താനങ്ങളെ മാറ്റിയെടുക്കാൻ പറ്റുന്ന, അല്ലെങ്കിൽ ആരെങ്കിലും ഉപദേശിച്ചാൽ കേൾക്കാൻ തയ്യാറാവുന്ന സമയമൊക്കെയാണ്. അത് ഗുണകരമായിട്ട് എടുക്കണം. പിന്നെ നമ്മൾ ഞാൻ പറഞ്ഞ നാലിലുള്ള വ്യാഴത്തെ കൊണ്ട് നിങ്ങൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, കുടുംബത്തിന് വേണ്ടി നമുക്ക് എന്തെങ്കിലും ഇൻവെസ്റ്റ്മെൻറ്റുകളോ അല്ലെങ്കിൽ നാളേക്കുള്ള എന്തെങ്കിലും കുടുംബ പ്രോപ്പർട്ടിയുടെ കാര്യങ്ങളിലൊക്കെ ഇടപെട്ടാൽ, ഇപ്പോൾ ഇടപെട്ടാൽ അത് അടുത്ത വർഷം അത് ഫ്രൂട്ട്ഫുള്ളായിട്ട് വരും.
കുടുംബ സ്വത്തുക്കൾ നമുക്ക് കൈവരാനുണ്ടെങ്കിൽ അതിനുവേണ്ടി ഇപ്പോഴേ നിങ്ങൾ പിന്നെ എന്തെങ്കിലും ചർച്ചകളോ അല്ലെങ്കിൽ നിയമപരമായ കാര്യങ്ങളോ ഒക്കെ നീക്കാനുണ്ടെങ്കിൽ നീക്കാം. ആറിൽ നിൽക്കുന്ന ചൊവ്വയും നിങ്ങളെ സപ്പോർട്ട് ചെയ്യും. കാരണം നിയമകാരകനായ ചൊവ്വ ആറ് ആറ് നല്ല സ്ഥാനമായതുകൊണ്ട് അദ്ദേഹം നമ്മളെ സഹായിക്കുകയും അവിടെ വരുന്ന ഈ ചതി വഞ്ചനയൊക്കെ നമ്മളെ തിരിച്ചറിയിച്ചു തരും. അതായത് നമ്മളിപ്പം അതിനിറങ്ങിത്തിരിക്കുമ്പോൾ അതിൽ നിന്ന് മാത്രമല്ല, പൊതുവിൽ നമ്മളെ കൂടെ നിൽക്കുന്നവരിൽ നിന്ന് ചതി വഞ്ചനയൊക്കെ വരാൻ സാധ്യതയുണ്ടെങ്കിൽ നമുക്ക് തിരിച്ചറിയാൻ പറ്റും. അങ്ങനെ ജീവിതത്തിൽ ഒരു മാറ്റത്തിൻ്റെ കാലഘട്ടം, അതായത് ഗുണദോഷ സമ്മിശ്രമാണ്. എന്നാൽ അതിനകത്ത് എങ്ങനെയാണ് മാറ്റത്തിൻ്റെ കാലഘട്ടം? മാറ്റം മീൻസ് ഗുണകരമായ മാറ്റം. അത് ഈ വർഷം നിങ്ങൾ ഒന്ന് ശ്രമിച്ചാൽ നിങ്ങളെ കടങ്ങളൊക്കെ തീർന്ന് അടുത്ത വർഷം നിങ്ങൾക്ക് മാർച്ചോടി നല്ല അവസ്ഥയിലെത്തും. എന്തായാലും നിങ്ങൾക്കെല്ലാവർക്കും നല്ല ഐശ്വര്യവും അനുഗ്രഹം ഉണ്ടാവട്ടെ. ഈ വീഡിയോയുടെ താഴെ എൻ്റെ വാട്സപ്പ് നമ്പറുണ്ട്. നിങ്ങളുടെ സംശയങ്ങളും കൺസൾട്ടിങ്ങിനും അവിടെ മെസ്സേജ് ഇടാം. കൂടാതെ നിങ്ങൾ തരുന്ന ഈ സബ്സ്ക്രിപ്ഷനും ഈ സപ്പോർട്ടും എല്ലാം എന്നും ഉണ്ടാവണം. തീർച്ചയായിട്ടും ജ്യോതിഷം എന്ന് പറയുന്നത് ഒരു ഗൈഡ് ലൈനാണ്, നമ്മുടെ അവസാന വാക്കല്ല. നമ്മുടെ യുക്തിയും ബുദ്ധിയും കൂടെ അപ്ലൈ ചെയ്ത് തന്നെ ജീവിതത്തിൽ പോകണം. താമ്പാതി ദൈവം പാതി എന്നാണ്. ഈ വർഷം പൊതുവിൽ നിങ്ങളുടെ ജീവിതത്തിലെ മാറ്റത്തിൻ്റെ വർഷമാണ്. അതായത് പുതിയ തീരുമാനങ്ങൾ എടുക്കേണ്ട, പുതിയ കാര്യങ്ങളിലേക്ക് പോകേണ്ട വർഷം. അതിൻ്റെ ഗുണം അടുത്ത വർഷം രണ്ടായിരത്തി ഇരുപത്താറ് മാർച്ച് തൊട്ട് നിങ്ങൾക്ക് ജീവിതത്തിൽ വരും, ഉറപ്പാണ് എന്ന് കരുതി ഓരോ ഞാൻ അപ്രതീക്ഷിതമായി പലയിടത്തും കണ്ടിട്ടുണ്ട്. അതുപോലെ നിങ്ങൾക്ക് ലോട്ടറി അടിക്കും, നിങ്ങൾ മഹാഭാഗ്യവാനായി തീരും, കോടീശ്വരനാവുമെന്ന് ഞാൻ പറയില്ല. നമ്മൾ നമ്മുടെ യുക്തിയും ബുദ്ധിയും ഉപയോഗിച്ച് അധ്വാനത്തിലൂടെ നിങ്ങൾ ക്രമേണ മുന്നോട്ട് മുന്നോട്ട് പോകാൻ പറ്റും. അടുത്ത വർഷമൊക്കെ ആകുമ്പോൾ നിങ്ങൾക്ക് ചെറിയ ചെറിയ ഭാഗ്യാനുഭവങ്ങൾ ജീവിതത്തിലേക്ക് വരാം. അല്ലാതെ നമ്മൾ അപ്രതീക്ഷിതമായി ഒറ്റയടിക്ക് നമ്മളങ്ങ് പെട്ടെന്ന് വലിയ ആളാകുമെന്ന് പ്രതീക്ഷിച്ച് കളയരുത്. ജാതകാൽ ശനി നിങ്ങളെ സഹായിക്കും. നിങ്ങളുടെ ജാതകത്തിൽ ശനി, ഈ ജന്മശനി ഒന്നും കണക്കാക്കണ്ട, ഏഴര ശനിയും കണക്കാക്കണ്ട. നിങ്ങളുടെ ജാതകത്തിൽ ശനി നല്ല സ്ഥാനത്താണെങ്കിൽ ശനി നിങ്ങൾക്ക് ഗുണം തന്നെ ചെയ്യും. ജാതകാൽ ശനിക്ക് ബലമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് ഗുണകരമായ കാലം തന്നെയാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇനി വരുന്ന ഈ ഒരു വർഷം നന്നായി തന്നെ ഇരിക്കട്ടെ. ഹരേ കൃഷ്ണ. നന്നായി വരും.